പാർലമെന്റ് പാസാക്കിയ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ നിയമപരമായി നേരിടാൻ ഒരുങ്ങി പ്രതിപക്ഷം. ബില്ലിനെതിരെ ആം ആദ്മി പാർട്ടി നേതാവ് അമാനത്തുള്ള ഖാൻ സുപ്രീം കോടതിയെ സമീപിച്ചു. ബില്ലിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ നീക്കം. ബില്ലിനെ പിന്തുണച്ചതിന് എൻ ഡി എ ഘടകകക്ഷിയായ ആർ എൽ ഡിയിലും ഭിന്നത രൂപപ്പെട്ടു.
വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ പാർലമെന്റിനകത്ത് കൂട്ടായി എതിർത്ത പ്രതിപക്ഷം നിയമ പോരാട്ടത്തിനു കൂടി ഒരുങ്ങുകയാണ്. ബില്ല് പാർലമെന്റിലെ ഇരുസഭകളും പാസാക്കിയതിന് പിന്നാലെ കോൺഗ്രസും എ ഐ എം ഐ എമ്മും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഭരണഘടന അനുശാസിക്കുന്ന സമത്വം, മതപരമായ സ്വാതന്ത്ര്യം എന്നിവയ്ക്കെതിരെയാണ് ബില്ലെന്ന് ചൂണ്ടിക്കാട്ടി കൂടുതൽ പ്രതിപക്ഷ പാർട്ടികൾ കോടതിയെ സമീപിക്കാനാണ് നീക്കം. ബില്ലിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് നിയമ ഉപദേശം തേടി. ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ച നിയമമായ ശേഷം കോടതിയെ സമീപിക്കാനാണ് ലീഗിന്റെ തീരുമാനം. നിയമ പോരാട്ടത്തിനൊപ്പം തെരുവിൽ പ്രതിഷേധം ശക്തമാക്കാനും പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ ഇന്ത്യ മുന്നണിയുടെ സംയുക്ത പ്രതിഷേധവും പരിഗണനയിലാണ്. ബില്ലിനെ പിന്തുണച്ചതിൽ എൻ ഡി എ ഘടകകക്ഷി പാർട്ടികൾക്കുള്ളിലെ ഭിന്നത തുടരുന്നു. ബില്ലിനെ പിന്തുണയ്ക്കാനുള്ള ആർ എൽ ഡി ദേശീയ പ്രസിഡന്റ് ജയന്ത് ചൗധരിയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ഉത്തർപ്രദേശ് ജനറൽ സെക്രട്ടറി ഷഹസേബ് റിസ്വി രാജിവെച്ചു. ജെ ഡി യുവിലെ കൂട്ടരാജിക്ക് പിന്നാലെയാണ് ആർ എൽ ഡിയിലും ഭിന്നത രൂപപ്പെടുന്നത്. Twenty four Delhi.